അയ്യോ വയ്യട്ടാ പോലീസ്. ഇതങ്ങനെ നമ്മൾ പൈസ എടുത്തേക്കാണ്. ആ ഇതാണെന്ന്. ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വലിയ കണ്ടൻറ്റൊന്നുമില്ല, ചുമ്മാ പറ്റി പോസ്റ്റ് അടിക്കുന്നു. ഇങ്ങോട്ടെങ്കിലും പോകാൻ പറഞ്ഞ് ഇറങ്ങണ. നമുക്ക് വണ്ടി ഞാൻ ഇന്ന് കഴുകിയായിരുന്നു. അപ്പോൾ ഇതിൻ്റെ അകത്ത് കുറേ അഴുക്കൊക്കെ അടിഞ്ഞിപ്പോണ്ട്. അത് മാറ്റണമെങ്കിൽ ഇത് മൊത്തം ഊരണം, ഇതിനെല്ലാം വേണം. ഞാൻ സാധാരണ ഇവിടെ ഒരു വർക്ക്ഷോപ്പിൽ പോയി അണലൊക്കെ മേടിക്കുന്നതാണ്. ഇപ്പോൾ എവിടെ അണലടിക്കാൻ വേണമെന്ന് എൻ്റെ പറയും. കാരണം നമുക്കിന്ന് ഒരു എല്ലാങ്കി മേടിക്കാൻ പോവാം. എല്ലാങ്കി അത്യാവശ്യമാണ്, വണ്ടിയുടെ ചില സാധനമൊക്കെ ഊരാനും പിന്നെ ആക്രോച്ചുണ്ടെന്നപ്പോൾ അതിൻ്റെ DB ഊരാനൊക്കെ ഭയങ്കര പാടായിരുന്നു. എപ്പോഴും എല്ലാങ്കി നോക്കി പോകണമായിരുന്നു. അപ്പോൾ ഒരു ഒന്നോ രണ്ടോ എല്ലാങ്കി മേടിക്കാം, അത്യാവശ്യമാണ് എല്ലാങ്കി. പിന്നെ നമുക്കൊരു എല്ലാങ്കി മേടിച്ചിട്ട് വരാം. കണ്ടൻ്റൊന്നും ഇല്ലായിരുന്നു, എന്നാലും കണ്ടൻ്റ് ഉണ്ട്. വണ്ടിയുടെ മൈലേജ് ടെസ്റ്റ് നടത്തണമെന്നുണ്ടായിരുന്നു, പക്ഷേ
അയ്യോ വയ്യട്ടാ പോലീസ്.
പെട്ട്. പോലീസ് പോലീസ് ഓ ഗൈസ് പോലീസ്. അയ്യോ ഒരു കണ്ടാന്നറിയാമല്ല. ഒന്നാമത് വണ്ടിക്കകത്തേക്ക് പെട്രോൾ കുറവായിരുന്നു ഗൈസ്. ഇപ്പൊ പെട്ടേനെ, അവരുടെ ഫ്രണ്ടിൽ പോയി കുടുങ്ങിയേനെ. നമുക്ക് വേറെ വഴിയൊക്കെ പോവാം. അവസ്ഥയെ അന്ന് ഞാൻ പണ്ടൊരു വട്ടം ഇതുപോലെ ഞാനും എൻ്റെ രണ്ട് കൂട്ടുകാരന്മാരും ഇങ്ങോട്ട് സ്ഥലം വരെ പോകാൻ ഈ വണ്ടി തന്നെ ഇങ്ങനെ പുറത്തോട്ടിറങ്ങിയതാണ്. കറക്റ്റ് ഇപ്പോൾ വണ്ടി അവിടെ കിടന്ന അവിടെ തന്നെ നേരെ എടുത്ത് വെച്ചതും അവന്മാർ കയറി വന്ന് അന്ന് ഇതുപോലെ പിടിക്കണ്ടായിരുന്നു. എന്തായിരുന്നു ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്? ആ വണ്ടി ഒന്ന് മൊത്തം അഴിച്ച് പണിയണം എന്തായാലും. അതിൻ്റെ വീഡിയോ ഞാൻ ചെയ്യാം. അപ്പോൾ നമുക്ക് എല്ലാം മേടിക്കാൻ പോവാം നാളെ. ഇതൊക്കെ ഒന്ന് അഴിച്ച് ഇത് മൊത്തം അഴിച്ച് ഇവിടുത്തെ അഴുക്കും കളയണം. പിന്നെ വേറെ കുറച്ച് പരിപാടിയുണ്ട്. വണ്ടിക്ക് മിസ്സിങ് ഉണ്ട് ഇടയ്ക്ക്. ഇപ്പോൾ ഇരിക്കുമ്പോൾ ഓർഡർ വഴി ഇടയ്ക്കിടയ്ക്ക് മിസ് അടിക്കുന്നുണ്ട്. അപ്പോൾ ആ എയർ ഫിൽറ്ററൊക്കെ ഒന്ന് അഴിച്ച് നോക്കണം. അങ്ങനെ കുറച്ച് പരിപാടിയുണ്ട്. പെട്രോൾ കുറവാണ് ചിലപ്പോൾ നമ്മൾ വഴി കിടക്കാൻ ചാൻസ് ഉണ്ട്.
അയ്യോ, അതിലും വഴി പോയി ഒന്ന് മൃഗാശുപത്രി കയറണമായിരുന്നു. വീട്ടിലെ പട്ടിക്ക് രോമം പോയിട്ട് മരുന്ന് മേടിക്കണമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അത് ചെയ്യാന്ന് പറഞ്ഞാൽ ആ പോലീസ് കിടന്ന് പറഞ്ഞാൽ അങ്ങനെ പോകാനും പറ്റിയില്ല. നമുക്കെന്നാ വന്ന വഴി മേടിക്കാം, നമുക്ക് മോമ്മയ്ക്ക് പോവാം. ഇങ്ങനെ പോയെന്നാൽ മൊത്തം പൊളിച്ച് കിടക്കണ റോഡാണ്, അങ്ങോട്ടും പൊളിച്ച റോഡാണ്. ഫുള്ള് ടാസ്ക്കാണ്. ഇവിടെ ഒന്നും റോഡും പണിയത്തില്ല, ഇങ്ങനെ ഇട്ടേക്കാണ്. പിന്നെ ഇന്നലെ ഞാൻ ചെയ്ത വീഡിയോയ്ക്കകത്ത് പറഞ്ഞു വന്നപ്പോൾ മൊത്തവും തെറ്റിപ്പോയി, ടെൻഷനായിട്ടാണ്. ഞാൻ ചെയ്ത് ചെയ്ത് തന്നെയല്ല, അപ്പം ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു വന്നപ്പോൾ തെറ്റിപ്പോയി. എൻ്റെ കൂടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ എനിക്കെന്തോ ഒരു നാണക്കേടാ, അങ്ങനെ എന്തോ ഒരു സെറ്റപ്പൊക്കെ. അത് കാരണമാണ് ഞാൻ റിവീലിംഗ് എന്നൊക്കെയാണ് പറഞ്ഞത്, റിവ്യൂ ആണ് ഉദ്ദേശിച്ചത് വേണ്ടിയിട്ടാ റിവീലിംഗ് എന്നൊക്കെയാണ് പറഞ്ഞത്. ഫുള്ള് തെറ്റിപ്പോയി ഗൈസ്, ഇത് പറയാനാ. ഞാൻ കുറച്ച് വീഡിയോ ഒക്കെ പ്ലാൻ ചെയ്യണമുണ്ട്, അതിനുള്ള ഫണ്ടൊക്കെ റെഡി ആവുന്ന സെറ്റ് ചെയ്യാം. പിന്നെ മറ്റേ മൈലേജ് ടെസ്റ്റിങ് പറഞ്ഞത് അതിന് ഫണ്ടില്ലായിരുന്നു, അതിന് ഫണ്ട് റെഡി ആകുമ്പോൾ ചെയ്യാം. എന്തായാലും 1 ലിറ്റർ പെട്രോൾ അടിക്കണം മൈലേജ് ടെസ്റ്റ് ചെയ്യണമെങ്കിൽ. അപ്പം നമ്മൾ അങ്ങോട്ട് 1 ലിറ്റർ പെട്രോൾ അടിച്ചുകൊണ്ട് പോയി അത് തീർന്നു കഴിയുമ്പോൾ എന്തായാലും ഒരു 10-35 കിലോമീറ്റർ ഓടുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. തിരിച്ചു വന്നെങ്കിൽ പിന്നെ 1 ലിറ്റർ കൂടെ അടിക്കണം. അപ്പം മൊത്തം ഒരു 100 സംതിങ് രൂപ അല്ല 200 സംതിങ് രൂപ വേണ്ടി വരും. അത് രണ്ടിനും കൂടെയുള്ള ഫണ്ട് നമ്മുടെ ഇപ്പം ഇല്ല, ബഡ്ജറ്റ് കുറവാണ്. ഫണ്ട് ഇപ്പം എൻ്റെ കയ്യിലുണ്ട്, പക്ഷേ അത് ഞാൻ വേറൊരു സാധനത്തിന് വേണ്ടി വെച്ചേക്കെ, വണ്ടിയിട്ട് തന്നെ ഒരു സംഭവം ചെയ്യാൻ വേണ്ടി വെച്ചേക്കെ. ഞാൻ ഫുള്ള് ചിലവാണ് ഗൈസ്. അപ്പം നമുക്ക് ഇവിടെ ATM പോയി ആദ്യം പൈസ എടുക്കണം. വലിയ പൈസയൊന്നും ഇല്ല. ഇന്നലെ കാറ്ററിംഗ് ഉണ്ടായിരുന്നു, കാറ്ററിങ്ങിന് പോയതിൻ്റെ ഒരു 500 രൂപ ഉണ്ട്. അകത്തേന്ന് ഒരു 100-100 രൂപ എടുത്തിട്ട് വേണം ഇല്ലെങ്കിൽ മേടിക്കാൻ. അപ്പോൾ ATM പോകണം ആദ്യം. GPay ചെയ്ത് കൊടുക്കാൻ GPay ഉണ്ട്, പക്ഷേ ഫോണെ ഞാൻ വീഡിയോ എടുക്കണ കാരണം ഇടയ്ക്കിടയ്ക്ക് ഇത് ഊരിയെടുത്ത് വെച്ച് വരാൻ നേരത്ത് ശരിയായല്ല. അതാണ് നമുക്ക് ATM പോയി 100 എടുക്കാം ആദ്യം. അങ്ങനെ ഇങ്ങനെ വരുമായിരുന്നു മറ്റേ റോഡേ പോയെന്നാ. പിന്നെ കുറേ റൂട്ടൊക്കെ പിടിച്ചു പോവാം. ഇവിടെ മൊത്തം റോഡ് പൊളിച്ചിട്ടേക്കാണ്, എന്ത് പറയാനാണ്. എൻ്റെ ഞാൻ ഈ പറയണതിനാ എന്തേലൊക്കെ വല്ല പോരായ്മയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ പറ, ഞാനത് ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യാൻ നോക്കാം. പകുതി ചെയ്ത് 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 വരുമ്പോൾ റെഡിയാവുമായിരിക്കും, റെഡിയാണല്ലോ.
ഓ ഇപ്പോൾ വീണേനെ, മണ്ണായിരുന്നു അവിടെ. പിന്നെ ഗൈസ് ഞാൻ എൻ്റെ മറ്റേ വണ്ടിയുടെ കാര്യം പറഞ്ഞില്ലേ, എനിക്ക് നേരത്തെ ഒരു വണ്ടി ഉണ്ടായിരുന്നു, ഒരു FC ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഫോട്ടോ കാണിച്ചു തരാം ഇവിടെ. ആ FC ഞാൻ സെയിൽ ചെയ്തായിരുന്നു. സെയിൽ ചെയ്ത് എന്താണെന്നറിയില്ല ഗൈസ്, ആ വണ്ടി എൻ്റെ കയ്യിൽ നിന്ന് പോണില്ല സത്യം പറഞ്ഞാൽ. ഒരു വട്ടം ഞാൻ ഇതിനു മുന്നേ ഒരു വട്ടം ഞാൻ സെയിൽ ചെയ്തിട്ട് അത് പിന്നെ സെയിൽ ചെയ്ത് ഞാൻ രാത്രിയായപ്പോൾ തന്നെ, അന്ന് സെയിൽ ചെയ്തന്ന് തന്നെ രാത്രിയായപ്പോൾ എനിക്കെന്തോ ഭ്രാന്ത് പിടിച്ച, കുറച്ച് ദൂരത്തായിരുന്നു വണ്ടിയിലാണ്ട് എന്തോ ഭ്രാന്തായിട്ട് നേരെ ഒന്നും നോക്കിയില്ല, നേരെ കൂട്ടുകാരനെ വിളിച്ച് വിട്ട് തിരിച്ചു പോയി വണ്ടി എടുത്തോണ്ട് വന്നു. എന്നിട്ടത് അന്ന് കുറച്ച് നാളെ അത് ആദ്യം സെയിലാക്കിയിട്ട് തിരിച്ചെടുത്തോണ്ട് വന്നിട്ട് പിന്നെ ഞാൻ മെയിൻ്റെനൻസ് ചെയ്തുകൊണ്ട് നടക്കുകയായിരുന്നു. പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഒന്ന് പോലീസ് പിടിച്ചായിരുന്നു. ഞാൻ നമ്പർ പ്ലേറ്റ് ഇല്ലാതെ ആ വണ്ടി, നമ്പർ പ്ലേറ്റ് ഇല്ലാതെ ഞാൻ ചേർത്തല വരെ പോയതാണ് ഒരാവശ്യത്തിന്. അപ്പോൾ വണ്ടി പെട്രോളില്ലായിരുന്നു, പെട്രോൾ തീർന്നു പോയി. ഞാൻ ആ പമ്പിലോട്ട് ചേർത്തല അശ്വതി പമ്പിൽ നിന്ന് അടിച്ചിട്ട് പോയത്. ഞാൻ KSRTC സ്റ്റാൻഡിലുള്ള പമ്പിൽ പോയി അടിക്കാമെന്നും പറഞ്ഞ് അങ്ങനെ പോയതാണ്. അങ്ങനെ പെട്രോൾ തീർന്നു പോയി. തള്ളിക്കൊണ്ട് പോയായിരുന്നു. ആദ്യം MVD പോയി. MVD പോകണോണ്ട് ഞാൻ ഒന്ന് നൈസായിട്ട് ഒതുക്കിയതാണ് വണ്ടി. വണ്ടി ഒതുക്കി നേരെ തിരിച്ചിറക്കി പിന്നെ തള്ളിയപ്പോൾ രണ്ട് പോലീസുകാർ ചേർത്തല ട്രാഫിക്കിലെ പോലീസ് രണ്ടുപേരും ഒന്ന് പുറകിൽ നിന്ന് ബൈക്ക് വന്ന് അവർ പിടിച്ച് അങ്ങനെ മൊത്തം സീനായി. വണ്ടിക്ക് നമ്പർ പ്ലേറ്റ് രണ്ടും ഇല്ലായിരുന്നില്ല. അങ്ങനെ കുറേ സീനൊക്കെ ഒരു 2 മാസത്തിന് പറ്റിയ 2 മാസം ഇരുന്നു. ഓണത്തിനൊക്കെ വണ്ടി പോലീസ് സ്റ്റേഷനിലായിരുന്നു ചേർത്തല. അങ്ങനെ അവിടുന്ന് വണ്ടി കുറേ നടന്ന് നടന്ന് അവരെന്നെ കുറേ കണ്ടകശനിയാണല്ലോ മൊത്തം. അവരങ്ങനെ എന്നെ കുറേ ഇട്ട് ഓടിച്ച് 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 ലാസ്റ്റ് ഞാൻ അവർക്ക് മനസ്സിലായി ഇവനിങ്ങനെ ഞാൻ ഇവരെന്നെ കുറേ ഇട്ട് ഓടിച്ചു. പിന്നെ ഞാൻ മൈൻഡ് അതായിരുന്നു. പിന്നെ അവരെന്നെ ഇങ്ങോട്ട് വിളിച്ചു, എനിക്ക് വണ്ടി വേണ്ടാണെന്ന് ചോദിച്ചു. അവർക്ക് മനസ്സിലായി ഇനി ഞാൻ പോകത്തില്ല, തന്നെ ഇത്ര ഇട്ട് ഓടിച്ച് ഓടിച്ച് കാരണം. അങ്ങനെ പിന്നെ ലാസ്റ്റ് ഞാൻ പോയി വണ്ടി എടുത്ത് പെറ്റി തന്നു. ഒരു 10 3000 3700 രൂപ, ആ 3700 രൂപ പെറ്റി തന്നു. ആ പെറ്റിയും വെച്ചിട്ടുണ്ടായിരുന്നു പിന്നെ കുറേ നടന്നത്. എന്നിട്ട് പിന്നെ ലാസ്റ്റ് വണ്ടി സെയിൽ ചെയ്ത് ആ മറ്റേ വേറൊരുത്തന് കൊടുത്ത്, ഹരിപ്പാടുള്ളൊരുത്തന് കൊടുത്ത്. അപ്പോൾ അവനെ കൊണ്ട് നടക്കണം. എന്നിട്ട് വണ്ടി കൊടുത്ത് 2 ദിവസം, ആ 2 ദിവസമല്ല, വണ്ടി കൊടുത്ത് പിറ്റേ ദിവസം തന്നെ ആ വണ്ടി ഞാൻ കൊണ്ടു നടന്നപ്പോൾ കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിറ്റേ ദിവസമായപ്പോൾ തന്നെ എന്തോ എന്നാ ഷാഫ്റ്റില്ല നമ്മളെ FCക്ക് തന്നെ പ്രോബ്ലമാണ് ഈ നമ്മുടെ ഷാഫ്റ്റ് പൊട്ടിപ്പോവും. എന്ന് വെച്ചെന്നാൽ ഈ ഗിയർ ഷാഫ്റ്റാണ്, അതിന് പറയണെന്നു എനിക്കറിയത്തില്ല. ആ ഷാഫ്റ്റ് പൊട്ടിപ്പോകും. എന്നിട്ട് മിക്കവരും വെൽഡ് ചെയ്തൊക്കെ വെച്ചാൽ നടക്കണം. ഞാനങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. ഇനി കൂട്ടുകാരന്മാരാരെങ്കിലും കൊണ്ടുപോയിട്ട് പൊട്ടിയിട്ട് വെൽഡ് ചെയ്താണെന്ന് അറിയത്തില്ല. വണ്ടി ഞാൻ ഇടയ്ക്ക് കൊടുക്കാറുള്ള, ഇടയ്ക്കല്ല മിക്കപ്പോഴും കൊടുക്കാറുള്ള. എന്നിട്ട് അവൻ ഷാഫ്റ്റ് പൊട്ടിപ്പോയെന്ന് പറഞ്ഞ് വിളിച്ചു. എന്നിട്ട് ഞാൻ പറ്റിച്ചെന്നൊക്കെ അവൻ കുറേ പറഞ്ഞ്, എനിക്കറിയത്ത് പോലുമില്ലായിരുന്നു ഇതിൻ്റെ കാര്യം. പറ്റിച്ചെന്ന് കുറേ പറഞ്ഞ് പിന്നെ ലാസ്റ്റ് ഒരു രക്ഷയില്ല. ഞാൻ ആ വണ്ടിയുടെ പെറ്റി അടക്കാൻ വെച്ചിരുന്ന പൈസയായിരുന്നു. അപ്പോൾ കൊടുത്തതിൻ്റെ പെറ്റിയൊന്നും അടച്ചിട്ടില്ല, അവൻ്റെ പേരിലോട്ട് മാറ്റിയിട്ടുമില്ല. അപ്പോൾ പെറ്റി അടക്കാൻ വെച്ചിരുന്ന പൈസയായിരുന്നു. അതെടുത്ത് പിന്നെ അവന് ഞാൻ വേറെ എൻജിൻ മേടിച്ച് കൊടുത്തു. നമ്മുടെ മണ്ണഞ്ചേരി പൊളിപ്പാട്ടി എന്ന് പറയും, അവിടെ നിന്ന് വേറെ എൻജിൻ മേടിച്ച് കൊടുത്ത് ഇപ്പം കുഴപ്പമൊന്നുമില്ല വണ്ടിക്ക്. അവനൊരു പേപ്പർ സൈൻ ചെയ്ത് കൊടുക്കണമെന്നൊക്കെ പറഞ്ഞായിരുന്നു. ആ ATM കയറില്ല, പേപ്പർ സൈൻ ചെയ്ത് കൊടുക്കണമെന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെ പേപ്പർ സൈൻ ചെയ്ത് കൊടുത്തിട്ടില്ല. അവനിപ്പോൾ വണ്ടിയൊക്കെ ഇടയ്ക്കിട്ട് പൊട്ടിക്കുകയൊക്കെ ചെയ്യണ്ടത്. ഇനിയും പോകാമെന്ന് ഞാൻ പറഞ്ഞു, ഇനി എൻ്റെ പേര് ഉത്തരവാദിത്തം ഞാൻ ഏക്കത്തില്ലെന്ന്. അപ്പം നല്ലൊരു എഞ്ചിനാണ് കൊടുത്തേക്കണത്. നമുക്കെന്തായാലും പൈസ എടുക്കാം. പൈസ എടുത്തിട്ട് വരാം. ഫോൺ ക്യാമറയൊക്കെ ആയിട്ട് ATM കയറി ചെന്നാൽ ശരിയാകത്തില്ല. പൈസ എടുത്തിട്ട് വരാം ഗൈസ്. അങ്ങനെ നമ്മൾ പൈസ എടുത്തേക്കാണ് 100 രൂപ. 100 രൂപയ്ക്കൊക്കെ ATM തന്നെ. ഞാനായിരുന്നു പറഞ്ഞിട്ടിരുന്നത് ആ വണ്ടിയുടെ കാര്യം. ആ അതിപ്പോൾ സീനൊന്നുമില്ല, ഇനി എങ്ങനെയാവുമെന്ന് കണ്ടറിയാം. നമുക്കിനി എല്ലാം മേടിക്കാൻ പോവാം. എല്ലാം എവിടെ കിട്ടുമെന്നറിയാൻ പറ്റില്ല. ഇവിടെ അതിൻ്റെ അപ്പുറത്തായിട്ടൊരു കടയുണ്ടെന്നാണ് എന്തിനാ ചോദിച്ചപ്പോൾ പറഞ്ഞല്ലോ, അതാണെന്ന് തോന്നുന്നത്. ആ ഇത് തന്നെ ഗൈസ് കട. ഉയ്യോ, ഇവന്മാർ ഫുള്ള് സ്കെച്ചാണ്. ദൈവമേ, പോലീസ് ഏതാതിലെ വഴി പോയത്. നമുക്ക് ചെന്ന് നോക്കാം. താക്കോലൊക്കെ എടുത്തേക്കാം. ചേട്ടാ എല്ലാങ്കി ഉണ്ടാ? എല്ലാങ്കി
സിംഗിളാ അതാ പാക്കറ്റാ?
സിംഗിള് പാക്കറ്റിന് എത്ര?
എത്രയാണ് പാക്കറ്റിന്? 150.
സിംഗിള് മതി.
എത്രയുടെ?
അയ്യോ സൈസ് അറിയത്തില്ല, അതൊന്ന് വെച്ച് നോക്കാം. ചെറുതാണ്.
നോക്ക്, ഞാനിത് നോക്കിയിട്ട് അല്ലെങ്കിൽ ആ തമിഴ്നാട് വല്ല പ്രശ്നമാണ്.
ആ, അപ്പൊ ഈ പൈസയുടെ ഒപ്പം ഈ ചീട്ടും കൊടുക്കണം. ഞാൻ ഇത് വേറെ വെച്ചേക്കാം.
റബ്ബർ ബാൻഡ്
എത്ര വരുള്ളൂ?
അത് നോക്കട്ടെ, വെച്ച് നോക്കാം ഗൈസ്. ഇനി കൊണ്ടുവന്ന് കഴിയാൻ നേരത്ത് ആ ഇതാണെന്ന് തോന്നുന്നു. ആ ഇത് തന്നെ ഒരെണ്ണം കൂടെ മേടിക്കണമെന്നുണ്ട്. മാത്രം മതിയാ? ആ തൽക്കാലത്തേക്ക് ഇത് മതി, ഇത് മതി. പിന്നെ എത്രേ?
ബില്ല് ഞാൻ തന്നില്ലേ?
ഞാൻ കോപ്പി
ആ തന്നു. ഓക്കെ പോയിക്കോട്ടെ. അപ്പൊ ഇത്
ആ ശരി ശരി. ചോറിനുള്ളതാകുമ്പോഴത്തെ 25ആവും.
ആ ഒരെണ്ണ
ഇത് പാക്കറ്റാണ്, 150 രൂപ.
പാക്കറ്റ് എത്ര എണ്ണം ഉണ്ടാവും?
അത് ഒരുപാട് പീസുണ്ടാവും. കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ അതാ ലാഭം നിങ്ങൾക്ക്. ഇത് മറ്റേ ടപാലിയുടെ വില കൂടുതൽ,
പാക്കറ്റ് ഒന്ന് കാണിക്കാവോ?
ഇത്ര ഐറ്റം ഉണ്ടാവും. നിങ്ങൾ വേറെ വർക്ക് വല്ലതും ഉണ്ടെങ്കിൽ ഇതാ ലാഭം.
ഇല്ല, എനിക്കൊരു ടാങ്കിൻ്റെ ഒരു സംഭവം ഊരാനാ.
പിന്നെ വണ്ടിയുടെ ആവശ്യം മാത്രമേ വരുന്നുള്ളൂ.
ആ ആ
എഞ്ചിൻ്റെ ഉണ്ടോ?
ഇല്ല, ഒന്നുമില്ല,
പൊതിയണോ?
വേണ്ട, ഒരെണ്ണമല്ലോ ഗൈസ്. അങ്ങനെ സാധനം മേടിച്ചിട്ടുണ്ട്, നമുക്ക് പോവാം. 75 രൂപയ്ക്ക് പെട്രോളും അടിക്കാം. എങ്ങനെയുണ്ട്? ഇതാണ് സാധനം. ഇതിൻ്റെ നാളെ വണ്ടി മൊത്തം ഊരിപ്പൊളിച്ച് വെക്കണ വീഡിയോ ചെയ്യാം. പോലീസ് അങ്ങോട്ട് പോയിട്ടുണ്ട്. അവന്മാരെ ഞാനിപ്പോൾ വീണ്ടും അവിടെ വെച്ച് കണ്ടത്. എന്താ ഇന്നലെ മുതൽ മൊത്തം പോലീസാണ്. എന്താണെന്ന് അറിയത്തില്ല. ഇന്നലെ ഞാൻ കാറ്ററിങ്ങിന് പോയിട്ട് വന്ന വഴി ഒരു വട്ടം ഒരു സ്ഥലത്ത് വെച്ച് കണ്ടിട്ട് ഞാൻ തിരിച്ച് വേറൊരു പുത്തനമ്പലം എന്ന് പറയാം, ഏലം വഴി വന്നപ്പോൾ പുത്തനമ്പലം ജംഗ്ഷനിൽ കിടക്കണം, ഫുള്ള് പോലീസായിരുന്നു. മാസാവസാനമാണ് സാധാരണ ഇങ്ങനെ പോലീസൊക്കെ കാണുന്നത്. ഇപ്പം എന്താണെന്നറിയത്തില്ല, എലക്ഷൻ ആയാരണായിരിക്കും അല്ലേ? ആ അതായിരിക്കും. അവന്മാർ ഇവിടെ എങ്ങാനും ഉണ്ടോന്നറിയാൻ മേല. ദേവന് ഞാൻ പറഞ്ഞില്ലേ ഗൈസ്, ഇത് വള്ളിയാവും, പിടിക്കല്ലേ ദൈവമേ. അയ്യോ വയ്യട്ടാ പോലീസ്. നമ്പർ പ്ലേറ്റ് നോക്കിയാണെങ്കിൽ പറ്റിയടിച്ച് വെച്ചു തരും. അങ്ങനത്തെ ആൾക്കാരാ അത്, നല്ലവരായ ആൾക്കാരാ. നമുക്ക് പെട്രോൾ അടിക്കാൻ പോവാം.
ഇവിടെ ഒരു പമ്പുണ്ടാക്കാം, അപ്പുറത്ത് പോവാം. ഞാൻ അപ്പുറത്തെ പമ്പി ഒരു വർഷത്തിന് മുമ്പേ ജോലിക്ക് വന്നിട്ടുള്ള അത് ഓളിത്തരായിരുന്നു. എന്നിട്ട് പൈസ ഒന്നും കിട്ടിയൊന്നുമില്ല, അങ്ങോട്ട് കൊടുക്കേണ്ടി വേണ്ടി വന്നു. പക്ഷെ ഞാൻ കൊടുത്തില്ല. അതെന്താന്ന് വെച്ചെന്നാ, ഒരു വണ്ടി ഞാനിങ്ങനെ ഒരു കാറിന് ഡീസൽ അടിച്ചിട്ട് നോസിലെടുത്ത് വെച്ചതായിരുന്നു. അപ്പോൾ ഒരു സ്പ്ലെൻഡറുകാരൻ വന്നിച്ച്, അല്ല ഒരു പാഷൻ വന്നിട്ട് പെട്ടെന്ന് പെട്രോൾ അടിക്കാൻ പറഞ്ഞു. പുള്ളിക്കെന്തോ അത്യാവശ്യം ഉണ്ടായിരുന്നു. പെട്ടെന്നൊക്കെ പറഞ്ഞ് അപ്പുറത്തുനിന്ന് ഇപ്പുറത്തൊക്കെ മൊത്തം വണ്ടി വന്ന് മൊത്തം ബ്ലോക്കായിരുന്നു. എനിക്കെന്തോ ടെൻഷനായി. ഞാൻ നേരെ ഡീസലെടുത്ത് ഒരു 100-400 രൂപ അടിച്ചു കൊടുത്ത്. എന്നിട്ട് അതിൻ്റെയൊക്കെ കുറേ വള്ളിയായ ഒരു 400 രൂപ ആ വണ്ടി ക്ലീൻ ചെയ്തതിൻ്റെ മൊത്തത്തിൻ്റെയും കൂടെ എൻ്റെ ഇതിൽ നിന്ന് പിടിച്ച്, പിന്നെ പെട്രോൾ കുറേ വണ്ടിക്ക് കൂടുതലൊക്കെ അടിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെയൊക്കെ കുറേ പിടിച്ച് പിടിച്ച് ലാസ്റ്റ് മാസാവസാനമായപ്പോൾ പൈസ ചോദിച്ചു വന്നപ്പോൾ അവർ പറഞ്ഞ് നിനക്ക് പൈസ ഒന്നുമില്ലടാ, ഇങ്ങോട്ടാ തരാളേന്ന് പറഞ്ഞ്. ഞാൻ പിന്നെ മയം ഇറങ്ങി പോന്നു. ഇനി നിന്നാൽ ശരിയാവത്തില്ലെന്ന് മനസ്സിലായി. അങ്ങനെ പോന്നു. നമുക്ക് പെട്രോൾ അടിച്ചിട്ട് പിന്നെ ചേച്ചി ഒരു 75 75. അത് എന്നാ ഫോണാണോ? ചുമ്മാ വീഡിയോ എടുക്കാൻ.
വേറെ ലെവലാണല്ലോ.
ഞാനൊരു വലിയ സംഭവം അല്ലേ?
എന്നെ മനസ്സിലായ?
അതാ ഞാൻ പറഞ്ഞ വേറെ ലെവലാണ്.
എല്ലാരും പോയല്ല, നിർത്തി.
എല്ലാരും പോയി, ആരുമില്ല.
ഓക്കെ, പോയിട്ട് വരാം. കണ്ട ഗൈസ്, ഞാൻ പറഞ്ഞില്ലേ എന്നെ അറിയാവുന്നവരെല്ലാവരും. എല്ലാവരുമായിട്ട് നല്ല കമ്പനിയൊക്കെ ആയിരുന്നു. പിന്നെ മര്യാദക്ക് പെട്രോളൊക്കെ മാറി ഡീസലൊക്കെ അടിച്ച് കൊടുത്ത കാരണം മയം എന്നെ പറഞ്ഞു വിട്ടു. ഇത് വേറെ ആരാ? ഇവിടെ പോലീസ് സ്റ്റേഷൻ ഉണ്ട് ആര്യക്കാര, അവരെന്നെ പിടിച്ചു നോക്കുമെന്ന് അറിയാൻ വരാം. കൊച്ചിയെ കേൾപ്പിക്കാതെ മയം പോ. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളു. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തോ. എന്തായാലും എപ്പോഴെങ്കിലൊക്കെ ആയിട്ട് നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വരും, അപ്പം കാണാമല്ലോ. പിന്നെ ആ ബെല്ലൈക്കൻ കൂടെ ഇതേണ്ട് പോലീസ് സ്റ്റേഷൻ, അങ്ങോട്ട് നോക്കണ്ട. ബെല്ലൈക്കൻ കൂടെ ഒന്ന് എനേബിൾ ചെയ്തേക്ക്. അപ്പോൾ ഞാൻ വീഡിയോ ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. നാളെ വരാം. വണ്ടിയുടെ മൊത്തം അഴിച്ചു പൊളിച്ച് റെഡിയാക്കണം എന്തായാലും. അപ്പോൾ അതിൻ്റെ വീഡിയോ ചെയ്യാം. ഇത് ഞാൻ പിന്നെ എന്തെങ്കിലുമൊക്കെ ആയിട്ടൊരു വീഡിയോ എല്ലാ ദിവസവും എനിക്ക് ഡെയിലി വ്ളോഗ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പം അങ്ങനെ ചെയ്യാമെന്നുള്ളൊരു പ്ലാനിങ് ചെയ്തതാണ്. അപ്പോൾ നാളെ വരാം. ടാറ്റ ടാറ്റ.